നമസ്കാരം, ഞാൻ doctor Arun Mohanas, P R S ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കൺവേർഷൻ ഡിസോർഡർ അഥവാ ഫങ്ഷൻ ന്യൂറോളജിക്കൽ സിംറ്റം ഡിസോർഡർ എന്നൊരു മാനസിക രോഗാവസ്ഥയെക്കുറിച്ചാണ്. അപ്പോൾ ഈ രോഗാവസ്ഥയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ വ്യക്തിക്ക് ചിലപ്പം സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരാറുള്ള ജന്നി പോലുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. ചിലപ്പം യഥാർത്ഥത്തിൽ ജന്നിയുടെ അല്ലെങ്കിൽ അപസ്മാരത്തിൻ്റെ രോഗമുള്ളൊരു വ്യക്തി തന്നെ ആയിരിക്കാം. അവർക്ക് ഈ ജന്നി പോലെ അല്ലാതെ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള നിലയ്ക്കുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച് ആ വ്യക്തി വരാം. അപ്പോൾ നമ്മൾ പലപ്പോഴും പരിശോധനകളിൽ ആദ്യം നമുക്ക് സംശയം വരും. കാരണം നമ്മൾ രോഗവിവരം എടുക്കുമ്പോൾ സാധാരണ യഥാർത്ഥ ജന്നിയാണെന്നുണ്ടെങ്കിൽ അതിന് ചില സവിശേഷതകളുണ്ട്. അതായത് ജന്നി വരുന്നതിന് തൊട്ട് മുമ്പ് ചില വ്യക്തികൾക്കെങ്കിലും ഓറ, അതായത് വരാൻ പോകുന്നു എന്ന് തിരിച്ചറിയത്തക്ക നിലയ്ക്കുള്ള ചില ലക്ഷണങ്ങളുണ്ടാവാം. ചില വ്യക്തികൾക്കാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതരം ഗന്ധം അനുഭവപ്പെടുന്നതാവാം. മറ്റു ചില വ്യക്തികൾക്കാണെങ്കിൽ ഫ്ലാഷസ് ഓഫ് ലൈറ്റ് പോലെ അനുഭവപ്പെടാം. അങ്ങനെ പല പല ലക്ഷണങ്ങളായിരിക്കാം തോന്നുക. പിന്നെ അതുകൂടാതെ ഇത് വരുന്ന സമയത്ത് യഥാർത്ഥ ജന്നിയാണെങ്കിൽ പ്രത്യേകിച്ച് ബോധം പോകുന്ന തരത്തിലുള്ള പണ്ടത്തെ ടേം ഉപയോഗിക്കുകയാണെങ്കിൽ ജനറലൈസ്ഡ് ടോണിക് ക്ലോണിക് സീഷർ, അത്തരത്തിലുള്ള ജന്നി വരുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഇക്റ്റൽ ക്രൈ, ഒരു നിലവിളി പോലെയുള്ള ശബ്ദം ഉണ്ടാവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവർക്ക് കൈകാലുകൾ ഇങ്ങനെ ചലിപ്പിക്കുന്ന ചലനങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഒരു വശത്താവാം, അല്ലെങ്കിൽ രണ്ട് വശത്തും ആവാം. പിന്നെ ഒരു വശത്ത് തുടങ്ങി രണ്ട് വശത്തേക്കും പടരാം. പിന്നെ അത് കഴിഞ്ഞ് ആ വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞ് വീ താഴോട്ട് വീഴുന്നു, വായിൽ നിന്ന് നുരയും പതയും വരുന്നു, നാക്ക് കടിക്കുന്നു. പിന്നെ കുറച്ച് നേരം അബോധാവസ്ഥയിലായിരിക്കും. ആ സമയത്ത് എന്തൊക്കെ സംഭവിച്ചെന്ന് ആ വ്യക്തിക്ക് ഓർമ്മയുണ്ടാവില്ല. മറ്റാരെങ്കിലും വിളിച്ച കാര്യങ്ങൾ അവർക്ക് ഓർമ്മയുണ്ടാവില്ല. ജന്നി വന്നെന്ന് പോലും അവർ തിരിച്ചറിഞ്ഞേക്കണമെന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് അവർക്ക് ഉണർന്നു കഴിഞ്ഞാലും കുറച്ച് നേരത്തേക്ക് ഒരു സംശയമുണ്ടാവും. അതായത് ഞാൻ എവിടെയാണ് കിടക്കുന്നത്, ചുറ്റുപാടുമുള്ള ആരൊക്കെയാണ്, അതിൻ്റെ പോസ്റ്റ് ഇക്റ്റൽ കൺഫ്യൂഷൻ ഈ ഒരു സ്റ്റേജിലൂടെ അവർ കടന്നു പോകും. ഇതൊക്കെയാണ് സാധാരണ ജന്നിയിൽ. മാത്രമല്ല പലപ്പോഴും പരിക്കുകൾ സംഭവിക്കാനും സാധ്യതയുണ്ട് ഇത്തരത്തിലുള്ള ജന്നി ഉള്ളപ്പം. പിന്നെ ഒറ്റയ്ക്ക് മാത്രമുള്ള സമയത്തും അവർക്ക് വരാൻ സാധ്യതയുണ്ട് യഥാർത്ഥ ജന്നിയാണെങ്കിൽ. പക്ഷേ ഈ കൺവേർഷൻ ഡിസോർഡർ തരത്തിലുള്ള ജന്നിയാണെങ്കിൽ പലപ്പോഴും അതിൻ്റെ വീഡിയോ കണ്ടാലോ അല്ലെങ്കിൽ അവരുടെ സവിശേഷത പറഞ്ഞാൽ ഈ പറഞ്ഞ പല കാര്യങ്ങളും അവർക്ക് ഉണ്ടാവണമെന്നില്ല. അതായത് ഇപ്പം നാക്ക് കടിക്കുകയോ അല്ലെങ്കിൽ പരിക്ക് പറ്റിയോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ പലപ്പോഴും അവരോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ തന്നെ പറയും, എനിക്ക് ബോധം പോയിട്ടില്ലായിരുന്നു ഡോക്ടറെ, എനിക്ക് മറ്റുള്ളവർ വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ പ്രതികരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഈ പലപ്പോഴും ഇത് നമ്മൾ പറയുമ്പോൾ യഥാർത്ഥ ജന്നിയല്ലാന്ന് പലപ്പോഴും നമുക്ക് സ്ഥിരീകരിക്കാനായിട്ട് മറ്റ് പരിശോധനകൾ ചെയ്യേണ്ടി വന്നേക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിശോധന വീഡിയോ ഇ ജി ആണ്. അതായത് ഈ വ്യക്തിയെ നമ്മൾ അവർ കട്ടിലിൽ കിടത്തി നമ്മൾ ഇ ജിയുടെ ലീഡ്സൊക്കെ ഘടിപ്പിച്ചതിന് ശേഷം അവരെ ഒക്കെ അവരെ നമ്മൾ നിരീക്ഷിക്കുന്നു, അവരെ ഉറങ്ങാനായിട്ട് അനുവദിക്കുന്നു. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ മറ്റു നിലയ്ക്ക് ചില പ്രൊസീജിയേഴ്സ് വഴി ജന്നി ഉണ്ടാക്കത്തക്ക നിലയ്ക്കുള്ള ചെറിയ ലൈറ്റ് ഫോട്ടിക് സ്റ്റിമുലേഷൻ, അതായത് ലൈറ്റ് കണ്ണ് കണ്ണിലടിച്ചു കൊടുക്കുക, അതുപോലുള്ള ചില മെത്തേഡ്സും കൂടെ യൂസ് ചെയ്തിട്ട് ജന്നി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. ചിലപ്പോൾ ജന്നിക്ക് സമാനമായിട്ടുള്ള ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് പക്ഷേ ഇ ജിയിൽ പ്രത്യേകിച്ച് ഒരു വ്യതിയാനവും കാണില്ല. അതായത് അത് യഥാർത്ഥ ജന്നിയല്ല, സ്യൂഡോ സീഷൻ എന്ന് മറ്റ് സ്പെഷ്യാലിറ്റികൾ വിളിക്കുന്ന ഈ കൺവേർഷൻ ഡിസോർഡർ ആണെന്ന് നമുക്ക് അതുകൊണ്ട് തിരിച്ചറിയാൻ കഴിയും.
ഇത് പറയുമ്പോൾ പലപ്പോഴും ഉടനെ ബന്ധുക്കൾ ചോദിക്കുന്ന ഉടനെ ആദ്യത്തെ ചോദ്യം ഇതാണ്, അപ്പോൾ അത് അഭിനയമാണല്ലേ ഡോക്ടറെ? പക്ഷേ അതങ്ങനെയല്ല. പലപ്പോഴും അവരുടെ മാനസിക സംഘർഷവും മറ്റു കാര്യങ്ങളും പുറത്തേക്ക് വരുന്ന ഈ നിലയ്ക്കാവാം. പിന്നെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ തന്നെ അറിയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ അവർക്ക് പല കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ വേണ്ടി തോന്നുന്ന ഒരു തോന്നലാണ് പലപ്പോഴും. അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നല്ല, അങ്ങനെ ഒരു വരുന്നതാണ് ഇത്. അപ്പോൾ അത് ചികിത്സിക്കാനായിട്ട് നമുക്ക് പലപ്പോഴും മരുന്ന് ചികിത്സ ആവശ്യമാവും, അതുപോലെ തന്നെ മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയും ആവശ്യമായി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സയിലൂടെ നമുക്ക് ഈ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ജന്നിയും ഇതോടൊപ്പം തന്നെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ചികിത്സയും കൂടെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ ലക്ഷണങ്ങൾ വഴിയാണ് നമ്മൾ ഇതിനകത്ത് ഏതാണ് യഥാർത്ഥ ജന്നിയാണോ മറ്റേതാണോ ആവാനുള്ള സാധ്യതയെന്ന് നമ്മൾ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത്. പിന്നെ ഇത് കൂടാതെ ചില വ്യക്തികൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ജന്നി തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചില വ്യക്തികൾക്കാണെങ്കിൽ ഒരു ഏതെങ്കിലും ഭാഗത്ത് സെൻസേഷൻസ്, അതായത് തൊടുന്ന അറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് തളർച്ച വരുന്നു, അല്ലെങ്കിൽ ശബ്ദം വരുന്നില്ല പുറത്തേക്ക്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിനായാലും നമുക്ക് മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയും അതോടൊപ്പം തന്നെ മരുന്ന് ചികിത്സയും ആവശ്യം വരും. പിന്നെ ഇത്തരത്തിലുള്ള അവസ്ഥകൾ നമ്മൾ പലപ്പോഴും അഡ്മിറ്റ് ചെയ്യുന്നതിന് അത്രത്തോളം നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. പകരം കഴിവതും ഒ പി ബേസിസിൽ ട്രീറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അപ്പോൾ അതായത് ഇത്തരം പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ ഉള്ളതാണ്, അവൈലബിൾ ആണ് എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.